കപ്പയോ ഞണ്ടോ കൊഞ്ചോ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും കൊടുക്ക്, എല്ലാം എന്റെ ചെലവ്. എല്ലാവരും അടിച്ചു കയറി വാ. പറയുന്നത് വേറെ ആരുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അണിയറയിൽ വമ്പൻ നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ സൈനിങ് നടത്താനായിട്ട് ഇപ്പോൾ ശ്രമങ്ങൾ നടത്തി വരികയാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്ട്രൈക്കറിനെയാണ് ഇപ്പോൾ സ്വന്തമാക്കാനായി ശ്രമങ്ങൾ നടത്തി വരുന്നത്. ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന താരമാരാണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ക്രൊയേഷ്യൻ സ്ട്രൈക്കറിനെയാണ് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുന്നത്. ദിമിത്രിയോസിന്റെ പകരക്കാരനായി കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന താരം ഡ്യൂജെ കോപ്പ് എന്ന് പറയുന്ന സൂപ്പർ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കാൻ ശ്രമങ്ങൾ നടത്തി വരുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ താരം മികച്ച പ്രകടനമാണ് ഇപ്പോൾ പുറത്തെടുക്കുന്നതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്ന് തന്നെയായാലും ഈ താരത്തിന്റെ ടീമുകളിലൊക്കെ മികച്ച പ്രകടനം ഈ താരം പുറത്തെടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ക്രൊയേഷ്യൻ സ്ട്രൈക്കറാണ് ഈ താരം. ദിമിയുടെ പകരക്കാരനായിട്ടായിരിക്കും ഈ താരത്തെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയാൽ ദിമിയുടെ പകരക്കാരനാവാൻ സാധിക്കുന്ന ഒരു താരം കൂടിയാണ് ഈ താരം എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ ഉറച്ച് വിശ്വസിക്കുന്നത്. എന്തായാലും ഈ താരം എത്തുമോ എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച കൂടിയാണ്.